ഓണസദ്യക്ക് വേണ്ടിയിട്ടുള്ള എരിശ്ശേരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. മത്തങ്ങയും വൻപയറും ബ്രൗൺ കളറിലുള്ള പയർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഒരു പ്രഷർ കുക്കറിലേക്ക് 4 മണിക്കൂർ കുതിർത്ത് വെച്ച വൻപയർ, ബ്രൗൺ കളർ വൻപയറാണ് നമ്മളിവിടെ എടുത്തത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളൊരു 4 മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. അതും എടുക്കാം. കൂടെ ഒരു കപ്പ് മത്തങ്ങ, ഒരു 300 ഗ്രാം മത്തങ്ങ ഉണ്ടാവും. അതും കൂടെ നമുക്കിതുപോലെ മുറിച്ച് വെക്കാം. ഇനി കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ച വൻപയർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. വൻപയർ 2 തരമുണ്ട്, വെള്ള വൻപയറുണ്ട്, ബ്രൗൺ കളറുണ്ട്. ബ്രൗൺ കളറാണ് നമ്മൾ ഇതുപോലുള്ള എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക്, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഇത് കുതിർത്ത് വെക്കണം. ഇനി കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് നമ്മൾക്ക് ഇതൊരു 5 വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. 5 വിസിൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഷർ കളയാതെ തന്നെ അതുപോലെ അടപ്പ് വെച്ചിട്ട് പ്രഷർ പോയാൽ നമുക്കിത് തുറന്നിട്ട് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ വൻപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മത്തങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു 300 ഗ്രാം മത്തങ്ങ ഉണ്ടാവും. ഇതുപോലെ വലുതായിട്ട് മുറിച്ചിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമ്മളൊരു 2 വിസിലടിച്ചിട്ട് ഇത് ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ പ്രഷർ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ മത്തങ്ങയും പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു ചെറിയ കഷ്ണം വെല്ലം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങ, ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയിൽ നിന്ന് 1 കപ്പ് തേങ്ങ, ഒരു 240 ml ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തരുതരുപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് ഒന്നും ആവണ്ട, ഇതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇതൊരു 3 മുതൽ 5 മിനിറ്റ് വരെ നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊരു പാന് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂണ് കടുകും ഒരു 4-5 വറ്റൽ മുളക് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഒരു അര കപ്പ് തേങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ടോട്ടൽ ഒരു തേങ്ങ തന്നെയാണ് ഞാൻ ഇതിനെടുത്തത്. അതിൽ 1 കപ്പ് തേങ്ങ നമ്മൾ അരക്കാൻ ഉപയോഗിച്ച് ബാക്കി അര കപ്പ് തേങ്ങ ഇതുപോലെ വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതുപോലെ ബ്രൗൺ കളർ ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കുക്കറിൽ ഉള്ള പയറും മത്തങ്ങയൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മത്തങ്ങയൊക്കെ ഏകദേശം അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസ് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഈ എരിശ്ശേരി. സാധാ ചോറിൻ്റെ കൂടെയും നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയാണ്. ഈ വൻപയറിൽ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഫൈബറും പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കിത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ സദ്യയുടെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.